Hello, welcome back to J four Journey. ഇന്നൊരു ട്രാവലിംഗ് വീഡിയോ ആണ് കേട്ടോ. നമ്മൾ family ആയിട്ട്, അതായത് അപ്പച്ചനും അമ്മയും ജീതിയും ഞങ്ങളെല്ലാവരും കൂടിയിട്ട് kudagiലേക്ക് trip പോവാണ്. അപ്പോൾ എവിടെ പോകുമ്പോഴായാലും നമ്മൾ പ്രാർത്ഥിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങാറുള്ളൂ. അങ്ങനെ അതേ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നമ്മളത് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇപ്പം സമയം ഏകദേശം പുലർച്ചെ ഒരു അഞ്ചേകാലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നല്ല മഴയുള്ള സമയമാണ് കേട്ടോ. തലേദിവസം നല്ല മഴയായിരുന്നു, ഇപ്പോഴും അത്യാവശ്യം മഴയൊക്കെ ഉണ്ട്. അപ്പോൾ trip കാര്യങ്ങളൊക്കെ എങ്ങനെയാവും എന്നുള്ളത് കണ്ട് തന്നെ അറിയണം. അപ്പോൾ അത് എന്തായാലും നമ്മൾ പ്ലാൻ ചെയ്ത പോലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ ആദ്യം ചെയ്തത് പള്ളി വക തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയ ഗീവർഗീസ് പുണ്യാളുടെ കപ്പലയുണ്ട്. അപ്പോൾ അവിടെ കയറി അപ്പച്ചൻ പ്രാർത്ഥിച്ച് നേർച്ചയൊക്കെ ഇട്ടു. അതിനുശേഷം പിന്നെ മനക്കൊടിയിലുള്ള വലിയ ഒരു കപ്പേളയുണ്ട് ഗീവർഗീസ് സഹദായുടെ തന്നെ. അപ്പൊ എവിടെ യാത്ര പോകുമ്പോഴായാലും നമ്മൾ ഇവിടെ കയറി പ്രാർത്ഥിച്ച് നേർച്ചയൊക്കെ ഇട്ടിട്ടാട്ടോ പോകാറുള്ളൂ. അപ്പൊ ഞങ്ങൾ മാത്രമല്ല, ഇവിടെയുള്ള ഒരുപാട് വിശ്വാസികളും പിന്നെ ഈ വഴി പോകുന്ന ഒരുപാട് യാത്രക്കാരും ഒക്കെ അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പൊ ദേ അത് നമുക്കൊരു പ്രത്യേക ഒരു ധൈര്യമൊക്കെയാണ് നമുക്ക് നൽകുന്നത്. അപ്പൊ ദേ ഞങ്ങളുടെ യാത്ര തുടർന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ മഴയാന്ന്, അത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. ഫുൾ മഴയാണ് കേട്ടോ. അത് കാരണം നമുക്ക് വലിയ സ്പീഡിലോ അങ്ങനെയൊന്നും പോകാൻ പറ്റില്ല, വളരെ സേഫായിട്ട് സൂക്ഷിച്ചേ പോകാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ യാത്ര പോകുന്നത് thrissur ഇൽ നിന്നാണ് നമ്മൾ പോകുന്നത്. അപ്പൊ thrissur, മലപ്പുറം, wayanad, സുൽത്താൻ ബത്തേരി വഴിയാണ് നമ്മൾ kudagiലേക്ക് പോകുന്നത്. മഴയുള്ളത് കൊണ്ട് നമ്മൾ വിചാരിച്ച സമയത്തൊന്നും എവിടെ എത്താൻ പറ്റില്ല എന്ന് ഞങ്ങൾക്ക് അറിയാം. അപ്പൊ എന്തായാലും വരണോടത്ത് വെച്ച് കാണാം, travel ചെയ്യുക, എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു യാത്ര പോവുക, അത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ മനോഹാരിത എന്ന് പറയുന്നത്. അപ്പൊ ദേ അങ്ങനെ നമ്മള് നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദേ അമ്മയും മാളൂട്ടിയൊക്കെ നല്ല ഉറക്കത്തിലാണ്. അപ്പൊ ജിതിയാണ് ഡ്രൈവ് ചെയ്യുന്നത്. അപ്പൊ അവനാണെങ്കിൽ ഡ്രൈവ് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ പിന്നെ ഫുൾ ടൈം അവൻ തന്നെയാണ് ഡ്രൈവ് ചെയ്യുന്നുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ thrissur ഇൽ നിന്ന് യാത്ര തുടർന്ന് മലപ്പുറവും wayanad thamarassery ചുരത്തിനടുത്ത് എത്താറായിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനെന്ന് വിചാരിച്ചു. കാരണം ഇനിയിപ്പോ ചുരമൊക്കെ കയറി ഇറങ്ങി അവിടെ എത്തുമ്പോൾ ഒരുപാട് സമയം, അപ്പൊ പിന്നെ ഒരുപാട് വൈകും. അപ്പൊ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ബാക്കി യാത്ര കണ്ടിന്യൂ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വഴിയിൽ തന്നെ കണ്ട ഒരു റെസ്റ്റോറൻറ്റിൽ അവിടെ വണ്ടി നിർത്തി. അപ്പോൾ അവർ ജസ്റ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിത് ഇറങ്ങി. ഒലിവിയ റെസ്റ്റോറൻറ്റ് എന്നാട്ടോ പേര്. ദോശയും പൊറോട്ടയൊക്കെ ആയിട്ട് അവിടെ ഫുഡ് ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ പൊറോട്ട കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എല്ലാവരും ദോശയായിട്ട് ഓർഡർ ചെയ്ത്. കുഴപ്പമുണ്ടായിരുന്നില്ല, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് എവിടുന്നാണോ ഫുഡ് കിട്ടുന്നത്, എന്താണോ കിട്ടുന്നത് അത് കഴിക്കുക എന്നുള്ളതാണല്ലോ അതിൻ്റെ ഒരു രീതി. അപ്പോൾ ദേ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് എല്ലാവരും നല്ല ഉഷാറായിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മൾ thamarassery ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം കോടയൊക്കെ ഉണ്ട്. അപ്പോൾ വലിയ സ്പീഡിലൊന്നല്ല, നമ്മൾ നോർമൽ സ്പീഡിൽ തന്നെയാണ് പോകുന്നത്. കാരണം മഴയുണ്ട്, കോടയുണ്ട്, പിന്നെ ചുരം കൂടിയാണ്. പിന്നെ വലിയ ട്രാഫിക് ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അത് കാരണം ട്രാവലിംഗ് വളരെ ഈസി ആയിരുന്നു. പിന്നെ ഈ ചെറിയൊരു മഴയത്ത് പാട്ടൊക്കെ വെച്ച് ഫാമിലിയൊക്കെ ആയിട്ട് വർത്താനൊക്കെ പറഞ്ഞ് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ യാത്ര ചെയ്യാന്ന് പറയുന്നത് തന്നെയാണല്ലോ ഇതിന്റെ ഏറ്റവും വലിയ രസം. അപ്പൊ ഞങ്ങൾ എല്ലാവരും നല്ല രീതിയിൽ enjoy ചെയ്തിട്ട് തന്നെയായിട്ട് പോകുന്നത്. പിന്നെ അപ്പച്ചനും ജിതിയും സ്വത്തൊക്കെ കൂടി ഭയങ്കര കൗണ്ടർ പറയലും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അത് എപ്പോഴും ഉള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ.
ചുരത്തിൽ കൂടെ യാത്ര ചെയ്യുന്ന വഴിയിൽ ഇതാ ഇവിടെ നിറയെ കുരങ്ങന്മാരെയൊക്കെ കണ്ടു. പക്ഷെ മഴയാണ്, അത് കാരണം നമുക്ക് ശരിക്കും കാണാനൊന്നും പറ്റുന്നില്ല. പിന്നെ നമ്മൾ ഇങ്ങനെ കുരങ്ങന്മാരെയൊക്കെ വഴിയിൽ കണ്ടു കഴിഞ്ഞാൽ ഗ്ലാസ് ഒന്നും തുറന്നിടരുത്, അവരകത്തേക്ക് കയറും. മഴയാണെങ്കിലും നല്ല രസമുള്ള സ്ഥലങ്ങളൊക്കെ കാണുകയാണെങ്കിൽ ഞങ്ങൾ കുറച്ചു നേരം വണ്ടി ഒന്ന് സ്ലോ ചെയ്തിട്ട് അതൊക്കെ ഒന്ന് enjoy ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ യാത്ര തുടരുന്നത്. അങ്ങനെ യാത്ര തുടരുന്നതാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെ നമ്മളിതേ ചുരമൊക്കെ കയറി നമ്മളിതേ wayanad ടിലേക്ക് എത്തിയതാണ്. അതിൻ്റെ ആ ബോർഡ് welcome to wayanad എന്ന് എഴുതിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമ്മുടെ യാത്ര വീണ്ടും കണ്ടിന്യൂ ചെയ്യാണ്. അങ്ങനെ നമ്മൾ ലഞ്ച് കഴിക്കുന്ന സമയമായപ്പോൾ ലഞ്ച് കഴിക്കാനായിട്ട് കയറി. അപ്പൊ അവിടെ നിന്ന് നോക്കുമ്പോൾ വ്യൂ ആണ് ട്ടോ ഈ കാണുന്നത്. ലഞ്ച് കഴിക്കുന്ന വീഡിയോസ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പൊ അതേ നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമായിരുന്നു കേട്ടോ ലഞ്ച് കഴിക്കാൻ കയറിയത്. നല്ല ഫുഡായിരുന്നു. ഞങ്ങൾ ബിരിയാണിയാണ് കഴിച്ചത്. ഏഹ് പക്ഷെ നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, റേറ്റും കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ thrissur ഇനെ അപേക്ഷിച്ച് ഇവിടെ ഭയങ്കര റേറ്റ് കുറവാട്ടോ ഫുഡിനൊക്കെ. wayanad ടിൽ കൂടെയുള്ള യാത്ര എന്ന് പറയുന്നത് നല്ല രസമാണ് കേട്ടോ. നല്ല പ്രകൃതി ഭംഗിയും പച്ചപ്പും മരങ്ങളും ഒക്കെ ആയിട്ട് പിന്നെ ചെറിയൊരു ചാറ്റൽ മഴയും കൂടിയാകുമ്പോൾ പ്രത്യേക ഒരു വൈബ് തന്നെയാണ് കേട്ടോ. എന്തായാലും ഞങ്ങൾ നല്ലപോലെ enjoy ചെയ്തു. ജോക്കും മാളൂട്ടിയും ഏഹ് പ്രത്യേകമായിട്ട് അവർക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു ഇത്തരം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. പിന്നെ ഞങ്ങൾക്കും യാത്ര എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പച്ചനായാലും എനിക്കായാലും സ്വത്തിനായാലും ഒക്കെ travel ചെയ്യാന്ന് പറയുന്നത് പ്രത്യേക സന്തോഷവും ഇഷ്ടമൊക്കെയുള്ള കാര്യമാണ്. അത് കാരണം ഞങ്ങൾക്ക് ഒട്ടും മടുക്കില്ല കേട്ടോ എത്ര യാത്ര ചെയ്താലും. ഇവിടെ നിന്ന് നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞ് തിരുനെല്ലി തോൽപ്പെട്ടി റോഡിലേക്കാണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് നമ്മുടെ ഒരു ഡീവിയേഷൻ വരുന്നത് thettu road. അപ്പൊ thettu റോഡിൽ എത്തിയിട്ട് വേണം നമുക്ക് ഡൈവേർട്ട് ചെയ്ത് പോകാനായിട്ട്. അപ്പൊ അങ്ങോട്ടാണ് ട്ടോ നമ്മുടെ അടുത്ത യാത്ര. പോകുന്ന വഴി മുഴുവൻ എന്താ പറയുക, ചെറിയ ചാറ്റൽ മഴയുണ്ട്. പിന്നെ രണ്ട് സൈഡിൽ നിറയെ മരങ്ങളും പച്ചപ്പൊക്കെ ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നല്ല ഭംഗിയുള്ള യാത്രയാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ വലിയ ട്രാഫിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ നമുക്ക് വളരെ ഈസി ആയിട്ട് വളരെ സ്മൂത്തായിട്ട് travel ചെയ്യാനായിട്ട് പറ്റി. ഉച്ചക്കലത്തെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അപ്പൊ എല്ലാവരും ചെറിയൊരു ക്ഷീണത്തിലായിട്ടോ, എല്ലാവരും വയറൊക്കെ നിറഞ്ഞ് നല്ല ഭക്ഷണമായിരുന്നു. അപ്പൊ എല്ലാവർക്കും ചെറിയ ഏഹ്, മയക്കമൊക്കെ വന്നു, ചെറിയ രീതിയിലൊക്കെ ഉറങ്ങുകയാണ്. അപ്പൊ അതിന്റെ ക്ഷീണം മാറ്റാനായിട്ട് ഞങ്ങളിത് അടുത്ത് കണ്ട ഒരു ഷോപ്പിൽ ഇറങ്ങിയിട്ട് ഉപ്പ് സോഡയും സർബത്തും അങ്ങനെ ചെറിയ രീതിയിലൊക്കെ ഡ്രിങ്ക്സ് ഒക്കെ കഴിച്ചു, കുഞ്ഞു കുഞ്ഞു സ്നാക്സ് ഒക്കെ വാങ്ങി. അപ്പൊ എല്ലാവരും വീണ്ടും ഉഷാറായിട്ടോ. പിന്നെ അതേ പാട്ടും ഏഹ് ബഹളമൊക്കെ ആയിട്ട് വീണ്ടും എല്ലാവരും ഉഷാറായിട്ട് യാത്ര കണ്ടിന്യൂ ചെയ്യാണ്. അപ്പൊ thettu റോഡിലെത്തുമ്പോഴാണ് ഇനി നമ്മൾ നെക്സ്റ്റ് ഒരു സ്പോട്ടിൽ ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഞങ്ങളുടേതായ കുഞ്ഞു കലാപരിപാടികൾ, പാട്ടും ഏഹ് തമാശയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളുടെ യാത്ര അതേ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. മെയിനായിട്ട് സ്വത്തും മാളൂട്ടിയാണ് കേട്ടോ. അതെ രണ്ടുപേരും കൂടി നല്ല പാട്ടാണ്. അപ്പൊ ഞങ്ങളൊക്കെ ദേ അത് ആസ്വദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ ഫുൾ ടൈം പുറത്തേക്ക് നോക്കി കാഴ്ചയൊക്കെ കണ്ട് ഇരിക്കുകയാണ്. അപ്പൊ അതേ ഒരു ഏരിയയിൽ എത്തിയപ്പോ നല്ലൊരു വെള്ളച്ചാട്ടം കണ്ടു. വെള്ളച്ചാട്ടം എന്ന് പറയാൻ പറ്റില്ല, ഒരു ഉം, അരുവി പോലെ അല്ലെങ്കിൽ ഒരു പുഴ പോലെ അങ്ങനെ ഒഴുകി പോവാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ അവിടെ ആളുകളൊക്കെ വണ്ടിയൊക്കെ നിർത്തി അത് കാണുന്നുണ്ട് കേട്ടോ. പിന്നെ മഴക്കാലമായതുകൊണ്ട് നല്ല ഒഴുക്കുണ്ട് വെള്ളത്തിന്. സ്വത്ത് മാത്രമേ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയുള്ളൂ കേട്ടോ. ഞങ്ങളൊക്കെ വണ്ടിയിൽ ഇരുന്ന് തന്നെ കാണുകയാണ് ചെയ്തത്. പക്ഷെ ഇങ്ങനെ സൈലന്റ് ആയിട്ട് ആ വെള്ളം ഒഴുകുന്ന ശബ്ദവും ആ മഴ വെള്ളം വീഴുന്ന ഇലകളിലൊക്കെ വീഴുന്ന ശബ്ദമൊക്കെ കൂടിയായിട്ട് ഇങ്ങനെ വെറുതെ സൈലന്റ് ആയിട്ട് ഇരുന്ന് ഇങ്ങനെ കേൾക്കുമ്പോൾ നമ്മൾ ഏതോ ഒരു ലോകത്തെത്തിയ പോലെയാണ് കേട്ടോ. ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറും നമ്മുടെ മനസ്സും ഒക്കെ ഒന്ന് റിഫ്രഷ്മെന്റ് ആവും ശരിക്കും സത്യത്തില്. അപ്പോൾ അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ കുറെ റൈഡേഴ്സൊക്കെ ആ സമയത്ത് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചു നേരം ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം വീണ്ടും ഞങ്ങളുടെ യാത്ര കണ്ടിന്യൂ ചെയ്തു കേട്ടോ. അങ്ങനെ ഒരുപാട് നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളിതേ thettu road ഇൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെയാണ് കുട്ടേട്ടന്റെ ഉണ്ണിയപ്പക്കട. ഭയങ്കര ഫേമസ് ആണ് ഈ ഉണ്ണിയപ്പക്കട. ഇത് തിരുനെല്ലി അമ്പലത്തിലേക്ക് പോകാൻ ലെഫ്റ്റ് റൈറ്റ് ആണ് നമുക്ക് പോകേണ്ടത്. തോൽപ്പെട്ടി കുട്ട വഴി മടിക്കേരി കുടകിലേക്ക് പോകാനുള്ള വഴി. അങ്ങനെ ഞങ്ങൾ അവിടെ ഇറങ്ങി അവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഉണ്ണിയപ്പവും അതുപോലെ തന്നെ കട്ടൻ ചായയൊക്കെ കഴിച്ചു. അപ്പോൾ കുറച്ച് ഉണ്ണിയപ്പം ഞങ്ങൾ പാഴ്സൽ ചെയ്ത് വാങ്ങുകയും ചെയ്തു കേട്ടോ. പിന്നെ ഇവിടെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് ഇപ്പോഴും ഇവർ പരമ്പരാഗതമായ രീതിയിൽ അല്ലെങ്കിൽ പണ്ടത്തെ പോലെ വിറകടുപ്പിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും കുക്ക് ചെയ്യുന്നത്. അപ്പൊ അതാണ് കേട്ടോ ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് കഴിച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും വേറെ ഉണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഉണ്ണിയപ്പം, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇതാണ് കേട്ടോ ഉണ്ണിയപ്പം, നല്ല അടിപൊളി ഹിറ്റാണ്. കാടിന് നടുവിലൊരു ഉണ്ണിയപ്പക്കട എന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര രസമായിരിക്കില്ലേ. ആ കാടിന് നടുവിലായിട്ട് പോലെ എത്രയോ ആളുകളാണ് ഞങ്ങൾ അവിടെ ഇരിക്കുന്ന സമയത്ത് വന്ന് പോയിക്കൊണ്ടിരിക്കണേന്നറിയോ. പിന്നെ ദാ ഈ കാണുന്ന ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. തേൻ നെല്ലിക്ക, ഒറിജിനൽ തേൻ, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ അപ്പച്ചനും സ്വത്തൊക്കെ അവരോട് ചോദിച്ചറിഞ്ഞു എങ്ങനെയാണ് ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കണത്, എന്താ അതിന്റെ ഒരു പ്രത്യേകത, പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ രീതികളൊക്കെ അപ്പച്ചൻ ദേ വിശദമായിട്ട് ആളോട് ചോദിച്ചറിയട്ടെ ചായ കൊടുക്കുന്നതിനിടയിൽ. അപ്പച്ചൻ അങ്ങനെയാണ്, എവിടെ പോയാലും അത്തരം കാര്യങ്ങളൊക്കെ ചോദിച്ചറിയും. അപ്പൊ ഇതായിട്ട് തിരുനെല്ലി അമ്പലത്തിലേക്ക് പോകുന്ന റോഡ്. നമുക്ക് ഇതിന്റെ റൈറ്റിലേക്കുള്ള വഴി കൂടെയാണ് പോകേണ്ടത്. ഇനി നമ്മൾ നേരെ പോകുന്നത് തോൽപ്പെട്ടിയിലേക്കാണ്. തോൽപ്പെട്ടി, പിന്നെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ നമ്മുടെ കുട്ട, അത് കഴിഞ്ഞിട്ട് മടിക്കേരി, Kodagu. അങ്ങനെയാട്ടോ നമ്മുടെ യാത്ര. നമ്മൾ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്ന കുട്ടയിൽ സ്റ്റേ ചെയ്യാന്നാണ്. അപ്പൊ കുട്ടയിൽ എത്തിയതിന് ശേഷം ഞങ്ങൾ അവിടുത്തെ സ്റ്റേ ചെയ്യാനുള്ള റൂമും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പൊ ഞങ്ങൾക്ക് അത്രയും സ്പേഷ്യസ് ആയിട്ട് തോന്നിയില്ല. പിന്നെ അത് മാത്രമല്ല, കുട്ടയിൽ നിന്ന് പിന്നെ മടിക്കേരിയിലേക്ക് രണ്ടര മണിക്കൂറോളം യാത്രയുണ്ട്. അപ്പൊ ശരിക്കും മടിക്കേരിയിൽ നിന്നാണ് നമുക്ക് മറ്റു സ്ഥലങ്ങളിലേക്ക് കാണാനായിട്ട് പോകാനായിട്ട് കുറച്ചുകൂടി എളുപ്പം. അപ്പൊ പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ മടിക്കേരിയിൽ സ്റ്റേ ചെയ്യാം. കുട്ടയിൽ സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും പിറ്റേ ദിവസം ഞങ്ങൾ അത്രയും ദൂരെ യാത്ര ചെയ്തിട്ട് വേണം മറ്റു സ്ഥലങ്ങളിലേക്ക് പോകാൻ. അപ്പൊ കുറച്ചുകൂടി ഈസി ആക്കാനായിട്ട് ഞങ്ങൾ മടിക്കേരിയിൽ സ്റ്റേ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പിന്നെ നേരെ മടിക്കേരിയിലായിട്ട് പോയത്. കുട്ട മടിക്കേരി റൂട്ടിലുള്ള റോഡിലെ കാഴ്ചകളാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മളെ Kerala ത്തിലെ ഏഹ് പാടവും പറമ്പും ഏഹ് പുല്ലും കൃഷിയും ഏഹ് വെള്ളമൊക്കെ പോലെ തന്നെ അല്ലേ. ശരിക്കും അത് തന്നെയാണ് ട്ടോ നമുക്ക് കാണുമ്പോൾ തോന്നുന്നത്. നമ്മൾ വേറൊരു karnataka എന്ന് പറയുന്ന സ്റ്റേറ്റിൽ എത്തി എന്നുള്ള തോന്നലൊന്നുമില്ല. അപ്പോൾ ഇത്തരം നല്ല കാഴ്ചകളൊക്കെ നമ്മൾ വഴിയിൽ കാണുകയാണെങ്കിൽ ചെറിയ രീതിയിൽ വണ്ടിയൊക്കെ നിർത്തുകയോ അല്ലെങ്കിൽ സ്ലോ ഒക്കെ ചെയ്തിട്ട് അതൊക്കെ ആസ്വദിച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അങ്ങനെ യാത്ര ചെയ്യുമ്പോഴാണല്ലോ അത് ഏഹ് നല്ല രീതിയിൽ നമുക്ക് enjoy ചെയ്ത് യാത്ര ഏഹ് ഒരു ശരിക്കും ഒരു ആസ്വാദ്യകരമാക്കാൻ നമുക്ക് പറ്റുന്നത് അല്ലേ. അപ്പൊ അതേ നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്ത് നമ്മളിത് അവസാനം മടിക്കേരിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോ ഏകദേശം ഒരു എട്ട് എട്ടര ഏഹ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇനിയിപ്പോ രാത്രിയിലത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ റൂമിലേക്ക് പോവാന്ന് വിചാരിച്ചിട്ട് ഗ്രീൻലാൻഡ് എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിലാട്ടോ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയത്. അപ്പൊ ഇവിടെ ഏഹ് kudagu ഞങ്ങളുടെ വീടിനടുത്തുള്ള അപ്പച്ചന് ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പൊ ആളുടെ ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ച് അല്ലെങ്കിൽ ആള് പറഞ്ഞിരുന്ന ഗൈഡൻസ് അനുസരിച്ചിട്ടൊക്കെയാട്ടോ ഞങ്ങൾ ഓരോ സ്ഥലത്തും സ്റ്റേ ചെയ്യുന്നതും അതുപോലെ ഫുഡ് കഴിക്കുന്നതൊക്കെ. അപ്പൊ അതേ അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് കയറി. ആദ്യം തന്നെ ഒരു സൂപ്പാട്ടോ ഓർഡർ ചെയ്തത്, നല്ല ചൂട് സൂപ്പ്. പിന്നെ ചപ്പാത്തി, പൊറോട്ട, അങ്ങനെ ഒരുപാട് ഫുഡുകളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റി ഫുഡായിരുന്നു കേട്ടോ. എന്തായാലും ഇപ്പൊ karnataka യിൽ വന്നിട്ട് ഏഹ് കഴിച്ച ഫസ്റ്റ് ഫുഡാണിത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഹോം സ്റ്റേയിലാട്ടോ താമസിച്ചത്. അപ്പൊ ഇതാണ് വീട്. അങ്ങനെ രാവിലെ അഞ്ചേകാലിന് thrissur ഇൽ നിന്ന് പുറപ്പെട്ട നമ്മള് രാത്രി ഒമ്പതര പത്ത് മണിയായപ്പോ മടിക്കേരിയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ യാത്ര നമ്മൾ അവസാനിപ്പിച്ച് ഇനിയിപ്പോ കിടന്നുറങ്ങാൻ പോവാണ്. നാളെ നേരത്തെ എണീച്ചിട്ട് നമ്മുടെ യാത്ര വീണ്ടും കണ്ടിന്യൂ ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോയിൽ kudaguവിന്റെ പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും ടാറ്റാ, ബൈ, സി യു.